നമസ്കാരം. ഇന്ന് ലോക ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഏറെ പേരെ ആകർഷിക്കുന്ന ഒരു ദ്വീപുണ്ട്. ചിലിയിൽ നിന്ന് രണ്ടായിരം മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഈസ്റ്റർ ദ്വീപ് എന്നാണ് ഈ ദ്വീപിൻ്റെ പേര്. നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന വളരെ ഒറ്റപ്പെട്ട ഒരു ദ്വീപാണ് ഇവിടം. യുനെസ്കോ അവരുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ പ്രധാനമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈസ്റ്റർ ദ്വീപ്. ഇപ്പോൾ നിരവധി സഞ്ചാരികളാണ് ഈ ദ്വീപ് തേടി എത്തുന്നത്. വളരെ സുഖകരമായി പുറം ലോകത്തെ മറ്റ് തിരക്കുകളിൽ നിന്നൊക്കെ മാറി സുഖകരമായി താമസിക്കാൻ പറ്റിയ ദ്വീപുകളിലൊന്നാണ് ഇത്. ഇവിടെ ഏതാനും ആയിരങ്ങൾ മാത്രമാണ് ജനസംഖ്യയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂറോപ്പിലെ പലരും വളരെ ഒറ്റപ്പെട്ടൊരു ജീവിതത്തിനായി തിരഞ്ഞെടുക്കുന്നത് ഈ ദ്വീപ സമൂഹങ്ങളാണ്. ഇവിടെ അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ ദ്വീപിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച മോയി എന്നറിയപ്പെടുന്ന വലിയ കൂറ്റൻ പ്രതിമകളാണ്. വളരെ വലിപ്പത്തിൽ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളാണ് ഈ മോയി എന്നറിയപ്പെടുന്ന ഈ ഒരു ശില്പങ്ങൾ. ഇത് അന്ന് ഇവിടെ ജീവിച്ചിരുന്ന പലരെയും സംസ്കരിച്ചതിൻ്റെ മുകളിലാണ് ഈ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അഗ്നിപർവ്വത കല്ലുകളിൽ നിന്നാണ് ഇത് കൊത്തിയെടുത്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അസാമാന്യമായ ബലമുള്ള ഇതെങ്ങനെയാണ് നിർമ്മിച്ചതെന്ന് പോലും ഇപ്പോഴും പലർക്കും മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള നിരവധി മോയികൾ നമുക്കിവിടെ കാണാൻ കഴിയും. പ്രശാന്ത സുന്ദരമായ ഒരു തീരപ്രദേശം കൂടിയാണ്. വളരെ സമാധാനത്തോടു കൂടി നമുക്കിവിടെ കഴിയാം. ഇവിടെയുള്ള ആദിമ നിവാസികൾ ഇവർ പോളിനേഷ്യയിൽ നിന്ന് വന്നവരാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് സ്വീഡനിലെ നിരവധി ഗവേഷകർ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോളിനേഷ്യയും ഈസ്റ്റർ ദ്വീപും തമ്മിൽ താരതമ്യം നടത്തിയപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, ഈ രണ്ട് പ്രദേശങ്ങളും തമ്മിൽ ഒരുപാട് സാദൃശ്യങ്ങളുണ്ട് എന്നാണ്. പോളിനേഷ്യക്കാർ മികച്ച നാവികരായിട്ടാണ് അറിയപ്പെടുന്നത്. വലിയ വള്ളങ്ങളും മറ്റും നിർമ്മിച്ച് യാത്ര ചെയ്യുന്ന കാര്യത്തിൽ അവർ അതിവിദഗ്ധരായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് ഈസ്റ്റർ ദ്വീപിലെ താമസക്കാർക്കുള്ളത്. ഇവർ വലിയ വള്ളങ്ങൾ നിർമ്മിച്ച് പസഫിക് സമുദ്രത്തിലൂടെ നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ യാത്ര നടത്തുന്നവരാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരെ പൊതുവെ ഒറ്റപ്പെട്ട സമൂഹം എന്നാണ് പണ്ട് പലരും കരുതിയിരുന്നത് എങ്കിലും അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഇവർക്ക് പുറംലോകവുമായി നല്ല ബന്ധം തന്നെ ഉണ്ടായിരുന്നു. ഇവർ മറ്റ് രാജ്യങ്ങളുമായൊക്കെ തന്നെ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പോളിനേഷ്യയിലും ഇവിടെ കാണുന്നത് പോലുള്ള മോയി പ്രതിമകളും മറ്റും അവിടെയുണ്ട്. അതുപോലെ ഇവരുടെ പല ആചാരങ്ങളും ഒക്കെ തന്നെ വളരെ സാദൃശ്യമുള്ളതാണ് പോളിനേഷ്യയുമായി. പോളിനേഷ്യയിൽ ഏതാണ്ട് നൂറുകണക്കിന് ദ്വീപുകളുണ്ട്. ഈ എല്ലാ ദ്വീപുകളിലും ഇത്തരം മോയി പ്രതിമകളെ കാണാനും കഴിയും എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ താമസിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ പോളിനേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണെന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടാവുന്നത് പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി ഇവിടെ യൂറോപ്യന്മാർ വരാൻ തുടങ്ങിയതോടുകൂടിയാണ്. തങ്ങൾ കണ്ടെത്തുന്ന ഏത് സ്ഥലങ്ങളും സ്വന്തമാക്കുകയും ആ സ്വന്തമാക്കുന്നതിന് വേണ്ടി എന്ത് ക്രൂരകൃത്യം ചെയ്യാൻ മടിക്കാത്ത യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രമുഖർ ഇവിടെയും അവർ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ഇവിടെ അവർ അടിമക്കച്ചവടം കൊണ്ടുവന്നു. കൂടാതെ നിരന്തരമായി കൊലപാതകങ്ങളും മറ്റും നടത്തി ഏറ്റുമുട്ടലുകൾ നടന്നു. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ പലരും ഭയന്ന് ഇവിടെ നിന്ന് നാട് വിട്ടു പോയി എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഇപ്പോൾ ജനസംഖ്യ ഇത്രയും കുറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത്. ഏതായാലും ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് ഇത് ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എല്ലാവിധ സംവിധാനങ്ങളും അവിടെയുണ്ട്. ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ അവിടെയുണ്ട്. ശാന്തസുന്ദരമായൊരു സ്ഥലമാണ്. ജനസംഖ്യയോ മറ്റു വാഹനങ്ങളുടെ ബഹളങ്ങളോ തിരക്കോ ഒന്നുമില്ലാതെ സ്വസ്ഥമായി നമുക്ക് ഒരു വിനോദസഞ്ചാരം നടത്താൻ അല്ലെങ്കിൽ ഒഴിവുകാലം ആസ്വദിക്കാൻ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ ഏറ്റവും സുരക്ഷിതമായൊരു സ്ഥലമാണ് ഇതെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഈസ്റ്റർ ദ്വീപിലേക്ക് പോകാനുള്ള തിരക്കിലാണ് പല ടൂറിസ്റ്റുകളും എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.